ഹായ് കൂട്ടുകാരെ, welcome to the my video. അപ്പോൾ ഇന്ന് ഞാൻ ഒരു കുറേ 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 മയിലിനെ കണ്ടു. അത്രയും ഭംഗിയുള്ള മയിലാണ്. ഒരു അമ്മ മയിലും ഒരു കുഞ്ഞുങ്ങളാണ് ഞാൻ കണ്ടത്. ധാരാളം കുഞ്ഞുങ്ങളും ഒരു മയിലും ഉണ്ടായിരുന്നു. അവർ എന്ത് ചെയ്യാണെന്ന് പോലും എനിക്ക് അത്ര മനസ്സിലായില്ല. കാലങ്ങളായി എനിക്ക് മയിലിനെ കാണാൻ മയിലിനെ കാണാൻ ഞാൻ ആഗ്രഹിച്ചിങ്ങനെ നിൽക്കുമായിരുന്നു. ആ സമയത്താണ് എനിക്ക് അതിൻ്റെ ഒരു ആഗ്രഹം സഫലമായത്. ഞാൻ എങ്ങനെയാണെന്ന് അറിയില്ല, അമ്മ ഞാനിങ്ങനെ ടി വി കാണുന്ന സമയത്ത് അമ്മേനെ കുഞ്ചുസീന്ന് വിളിച്ചേ. ആ സമയത്ത് ഞാൻ മുകളിൽ പോയി ഡ്രസ്സ് നോക്കുമ്പോഴത്തേക്കൊരു നല്ല മയിൽ പാടത്ത്. എൻ്റെ അമ്മേ, ഞാൻ അവിടെ വേഗം ഓടി ചെന്ന് നോക്കിയപ്പോഴത്തേ എന്ത് ഭംഗിയാണ് അതിനെ കാണാൻ. അതിനടുത്ത് ചെന്ന് നോക്കിയിട്ടും അത് പോകുന്നുമില്ല. എന്നെ എന്താണെന്ന് അറിയില്ല, നല്ല ഭംഗി. അതിൻ്റെ മയിൽപ്പീലി അങ്ങനെ എവിടെയെങ്കിലും മേടിച്ചിട്ടുണ്ടെങ്കിൽ മയിൽപ്പീലി എടുത്ത് കാണിക്കായിരുന്നു. മാത്രല്ല അത് മഴക്കാലത്ത് അത് നൃത്തം കളിക്കും. അതിങ്ങനെ ഇങ്ങനെ നൃത്തം കളിക്കും, വാലൊക്കെ വിടർത്തിയിട്ട്. ഞാൻ welcome to the my video. അപ്പോൾ ഇന്ന് ഞാനൊരു മയിലിനെ കാണിച്ചിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു ആ ഒരു ജാതി ശബ്ദം കേൾക്കുന്നുണ്ട് നിങ്ങൾക്ക്. അപ്പോൾ അതാണ്. അപ്പോൾ നമ്മളിപ്പോൾ പാടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെയാണ് മയിലുകൾ ധാരാളം ഉള്ളത്. ഫാമിലി ആയിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള മയിലുകളാണ്. നമ്മൾ ഇനിയും മുന്നോട്ട് പോവുകയാണ്. പാടത്ത് ഇതുവരെ എത്തിയിട്ടില്ല, കാരണം ഇപ്പൊ വളപ്പിലാണുള്ളത്. അതുകൊണ്ടാണ്. താ നോക്കൊരു മയില്, അതൊരു അമ്മ മയിലാണെന്ന് തോന്നുന്നു. നല്ല സുന്ദരിയായിട്ടുണ്ട്. രണ്ടാം മയില് ഇതായിരിക്കണു. ഓഹോ, ഒരു അടുത്ത മയിലിനെ കൂടി ഞാൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു ഫാമിലി ആയതുകൊണ്ട് ഒരു ഒരു ആറ് ഫാമിലി ആറ് കൂട്ടുകാർ. ധാരാളം ധാരാളം മയിലിനെ കിട്ടി. ഇവിടെ രണ്ടെണ്ണം മയിലുണ്ടോ? എനിക്ക് തോന്നുന്നു ഇവിടെ എന്തോ താമസാക്കുന്നുണ്ടെന്നാണ്. ഒരു അമ്മയുണ്ട്. ഓഹോ ഹോ, ഒരു ഫാമിലി ആയിട്ട് തന്നെ വന്നുകൊണ്ട് എല്ലാത്തിനെയും കാണും. എനിക്ക് വളരെ സന്തോഷം കേട്ടോ. ഞാൻ ഇതുവരെ ഒരു മയിലിനെ കണ്ടിട്ടില്ല. ധാരാളം മയിലിനുണ്ട്. രണ്ടാം മയിലിതാ. ഓ, അത് ധാരാളം ഉണ്ട് കേട്ടോ. നമ്മുടെ പാടത്തിലെത്തിയാൽ നിങ്ങൾക്ക് ധാരാളം മയിലിനെ കാണാം. ആ പാടത്തിലേക്കാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. പാടത്തിൽ മുന്നോട്ട് മുന്നോട്ട് പോയാൽ മയിലുകള് ധാരാളം. എനിക്കൊരു ആഗ്രഹമുണ്ട് അതിന്റെ അതിന്റെ പീലിയിൽ അങ്ങ് തൊടണമെന്ന്. അതിന്റെ അടുത്തേക്ക് ഇപ്പൊ പോവാണ് നമ്മള്. മെല്ലെ മെല്ലെ വേണം പോവാൻ, അതിന്റെ കണ്ണിൽ പെടാൻ പാടില്ല. കണ്ണിൽ പെട്ടാ പിന്നെ അത് ഓടിപ്പോവും. അതുകൊണ്ട് നമ്മൾ അതിനെ കാണാൻ പറ്റില്ല. ഓഹോ, എന്തൊരു ഭംഗിയാണ്. പക്ഷെ എനിക്കൊരു കാര്യം മനസ്സിലാവുന്നില്ല, ഒരു മയിലിന് മയിൽപ്പീലി ഉണ്ടാവണ്ടേ, പക്ഷെ അതിൽ ഒന്നിന് മാത്രം മയിൽപ്പീലിന്റെ ഇതില്ല. അത് എവിടെയാണെന്ന് അറിയില്ല. ഒന്നിന് മാത്രം ഇത് മാത്രം ഒരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ചിലപ്പോ ഉള്ളിലേക്ക് വെച്ചിട്ടുണ്ടാവും തോന്നുന്നു. നല്ല ഭംഗിയുള്ള മയിലുകളാണ്. പുറത്തേക്ക് അത്ര ഭംഗിയാണ് കേട്ടോ. എൻ്റെ എനിക്കൊരു ഭാഗ്യം തന്നെയാണ്. മാത്രമല്ല മയിലുകളെ കാണാൻ എനിക്ക് വളരെ അധികം കുറേ കാലങ്ങളായി എനിക്ക് മയിലുകളെ കാണണം കാണണം എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.